യു എസ് ഗ്രീൻ കാർഡ് ലോട്ടറിക്ക് ഈ വർഷവും ഇന്ത്യക്കാർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റ നിരക്ക് ഉയർന്നതാണ് രാജ്യത്തെ ഒഴിവാക്കാനുള്ള കാരണം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ അമ്പതിനായിരമിൽ താഴെ കുടിയേറ്റക്കാരെ മാത്രം യുഎസിലേക്ക് അയച്ച രാജ്യക്കാർക്കാണ് ഡൈവേഴ്സിറ്റി വിസ ലോട്ടറിയിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ളത്. യു ഡോട്ട് എസിലേക്കുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ എണ്ണം ഈ പരിധിക്ക് മുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അമ്പത് ഇന്ത്യക്കാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി പത്ത്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എഴുപത്തിയെട്ടായിരത്തി എഴുപത് എന്നിങ്ങനെയാണ് യുഎസിലേക്ക് കുടിയേറിയത്. യോഗ്യതാപരിധി മറികടന്ന കാരണം ഇനി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ഇന്ത്യക്കാർക്ക് ഈ ലോട്ടറിയിൽ പങ്കെടുക്കാൻ അർഹതയില്ല. ഇന്ത്യയെ കൂടാതെ ചൈന, ദക്ഷിണ കൊറിയ, കാനഡ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. ഗ്രീൻ കാർഡ് ലോട്ടറിയുടെ വഴി അടഞ്ഞതോടെ യുഎസിലേക്ക് സ്ഥിരമായി കുടിയേറാൻ ഇന്ത്യക്കാർക്ക് പരിമിതമായ വഴികൾ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. കുടുംബാംഗങ്ങൾ വഴിയോ നിക്ഷേപം അടിസ്ഥാനമാക്കിയോ ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാം. എച്ച് ഒന്ന് ബി വർക്ക് വിസയെ പെർമനന്റ് റെസിഡൻസിയിലേക്ക് മാറ്റാവുന്നതുമാണ്.